ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും തേടിയുള്ള Green Media vision ചാനലിന്റെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അന്യം നിന്ന് പോകുന്ന അനുഷ്ഠാന കലകളും അതുപോലെ ക്ഷേത്രാചാരങ്ങളുമൊക്കെ ഇന്നും പരിപാലിച്ചു പോകുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. അതിന്റെ എല്ലാം കാഴ്ചകളിലേക്കാണ് ഇന്നും പോകുന്നത്. Kollam ജില്ലയിലെ കുളത്തൂപ്പുഴയിലെ കടമാൻകോട് ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളും ആചാരങ്ങളുമൊക്കെയാണ് ഇന്ന് നിങ്ങൾക്കായി Green Media vision channel പങ്കുവയ്ക്കുന്നത്. നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷേത്രായനം എന്ന പരിപാടി ഒരുപാട് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നും അത് തന്നെയാണ്. നമ്മളിപ്പോൾ കുളത്തൂപ്പുഴ പഞ്ചായത്തിലാണ്. കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ കടമാൻകോട് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ ഇത് വനത്തിൽ തന്നെയുള്ള സ്ഥലമാണ്. കാണിക്കാർ പൂജ ചെയ്യുന്ന ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രം കടമാൻകോടാണ്. അതായത് നമ്മൾ അഞ്ചൽ നിന്നും കുളത്തൂപ്പുഴയ്ക്ക് വരുമ്പോൾ ഏഴംകുളം ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് കുറേ നേരം ഫോറസ്റ്റിൽ കൂടി യാത്ര ചെയ്ത് അവിടെ ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്, ദേവസ്വം ക്ഷേത്രമാണ്. അവിടെ നിന്ന് വീണ്ടും നമ്മളൊരു മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ കാണുന്ന ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രത്തിലെത്താം. ആചാരങ്ങൾ ഒരുപാടുള്ള ക്ഷേത്രമാണ്. എല്ലാ ദിവസവും വൈകിട്ട് പൂജയുള്ള ക്ഷേത്രമാണ്. കാണിക്കാരാണ് ഇവിടുത്തെ പൂജകൾ നടത്തുന്നത്. കാണിക്കാരുടെ ക്ഷേത്രമാണ്. കടമാൻകോട്ട് വനപ്രദേശമാണ്. ട്രൈബൽ കോളനികളുണ്ട്. അപ്പോൾ നമുക്ക് അപ്പൂപ്പങ്കാവിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയാണ് ഈ കാണുന്നത്. പ്രതിഷ്ഠയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം വനക്ഷേത്രങ്ങൾ പ്രത്യേകിച്ച് പ്രതിഷ്ഠയൊന്നുമില്ല. ആദിമ ഗോത്രവർഗ്ഗക്കാര് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് മരത്തിനെയും കല്ലിനെയും ഒക്കെയാണ് ആരാധിക്കുന്നത്. ഇതുപോലെ വലിയൊരു കൂറ്റൻ പാറയാണ് ഇവിടെ ഇരിക്കുന്നത്. അതിനെ പട്ടുടുപ്പിച്ച് വെച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കിണ്ടിയും മറ്റുള്ള പൂജാദ്രവ്യങ്ങളൊക്കെ അടങ്ങുന്ന എല്ലാം ഉണ്ട്, നിലവിളക്കും എല്ലാം ഉണ്ട്. അതായത് ഇതൊരു വനത്തിന്റെ ശാന്തതയിൽ മനോഹരമായ ഒരു സ്ഥലത്താണ്. അണ്ണാറക്കണ്ണന്മാരും കിളികളുമൊക്കെ കരയുന്ന സൗണ്ട് നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ ഗോത്ര സംസ്കാരങ്ങളുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മുടെ Kollam ജില്ലയിലുണ്ട്. തെന്മലയിലും അച്ചൻകോവിലും ആര്യങ്കാവിലും കുളത്തൂപ്പുഴയിലും ഒക്കെയുണ്ട്. നമ്മുടെ ഏറ്റവും പേരെടുത്ത കോന്നിയിലെ കല്ലേലി അപ്പൂപ്പൻകാവുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രങ്ങളാണ് ഈ കാവുകളെല്ലാം. നല്ല ഒരു അന്തരീക്ഷമാണ്. മഴയുടെ കാഴ്ചകളും ചന്നം പിന്നം പെയ്യുന്ന മഴയും വനത്തിന്റെ അന്തരീക്ഷവും കിളികളുടെ കരച്ചിലും ഒക്കെയുണ്ട്. നമുക്ക് അതിന്റെ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ പൂജ ചെയ്യുന്നവർ. അവരൊക്കെ വരുമ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചൊന്ന് മനസ്സിലാക്കാം.
എൻ്റെ പേര് ആർ രാജശേഖരൻ കാണി എന്നാണ്. ഞാൻ താമസിക്കുന്നത് കടമാൻകോട് മരുതിമൂട് എന്ന പ്രദേശത്താണ്. മരുതിമൂട് പ്രദേശത്താണ് ഈ കാണുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ പേര് ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രം എന്നാണ്. ഈ തമ്പുരാൻ ക്ഷേത്രം ഞങ്ങളുടെ അപ്പൂപ്പ അപ്പൂപ്പന്മാര് പണ്ട് വനത്തിൽ വസിച്ചുകൊണ്ടിരുന്ന സമയത്ത് വനവേട്ടയ്ക്ക് പോകുന്ന ഉടമ്പ് കണ്ടെത്തുകയും ആ ഉടമ്പിനെ അവര് എതിരേറ്റിക്കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ചത്.
അന്ന് മുതൽ ഇവിടെ വിളക്ക് കത്തിക്കുകയും ആ വിശ്വാസം ഇന്നും ഞങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോവുകയാണ് തലമുറകളായ ഞങ്ങൾ.
ഈ പാറയാണല്ലോ വെച്ചിരിക്കുന്നത്. ഈ പാറ എങ്ങനെയാണ് ഇവിടെ നമ്മൾ എത്ര വർഷമായിട്ട് വെച്ചിരിക്കുന്നത്?
അതെ,
ഇങ്ങനെയാണ് ഈ അപ്പൂപ്പന്റെ ഒരു ഐതിഹ്യം, അല്ലെങ്കിൽ വരുന്നവർക്ക് എങ്ങനെയാണ് ഇതുകൊണ്ടുള്ള വിശ്വാസം ഒക്കെ ഉണ്ടാവുന്നത്?
ഈ കാണുന്ന ഈ ഉടമ്പ് അപ്പൂപ്പന്മാര് വനത്തിൽ നിന്നും കൊണ്ടുവന്ന് അന്ന് ഞങ്ങ ഞങ്ങളൊന്നും ജനിച്ചിട്ടില്ല. അപ്പോഴും ഞങ്ങളുടെ അറിവ് അവർ പറഞ്ഞു തന്നിട്ടുള്ള അറിവിന്റെ പുറത്താണ് ഞങ്ങൾ പറയുന്നത്. ഈ ഉടമ്പ് എടുത്ത് വെക്കുമ്പോഴേ, ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുമ്പോൾ വളർന്നു, ഇത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചൈതന്യം വളരുന്നതനുസരിച്ച് തന്നെ പാറയും വളരുന്നു, അല്ലെങ്കിൽ ആ ഉടമ്പ് വളരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഞങ്ങള് ഞങ്ങൾ ജനിച്ചു നോക്കുമ്പോഴേ ഏകദേശം ഇതേ ഇതിന്റെ പകുതി ഓളം ആയിട്ടുണ്ട്.
പകുതി ആയിട്ടുണ്ട്.
ഇത് പിന്നെ ഇപ്പം വർഷങ്ങളോളം ചെല്ലും തോറും
അന്ന് കനമില്ല, ഈ കനേ ഉള്ളൂ.
പിന്നെ ഇത് കൂടിയാണോ
ആ
അവനെ കൂടിയാണ്. അന്ന് ഞങ്ങൾക്ക് ഇത്രയും പുറത്ത് കഴിഞ്ഞ് ഞങ്ങൾക്ക് മാലയൊക്കെ ഇടാം. ഇപ്പൊ ഞങ്ങൾ മാല ഇടണമെങ്കിൽ തന്നെ നമ്മൾ ഇത്രയും ഇങ്ങനെ പൊക്കി മാല ഇടാൻ പറ്റും. അപ്പൊ ഇത്രയും വളരുന്നുണ്ട്.
നമ്മുടെ ഈ ആൾക്കാർ ഇവിടെ ഒരുപാട് വരുന്നുണ്ടോ?
ഒരുപാട് ഭക്തജനങ്ങൾ പുറത്തു നിന്നും വരുന്നുണ്ട്, ഈ അകത്തു നിന്നും വരുന്നുണ്ട്.
ആ ഒരുപാട് വരുന്നുണ്ട്. പൊങ്കാലയ്ക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
പിന്നെ ഉത്സവങ്ങൾ നടത്തുന്നുണ്ട്.
എന്താണ് നിവേദ്യം കൊടുക്കുന്നത്?
ഇത് പായസമാണ്, പായസമാണ്.
പായസമാണ് അല്ലെ? ഈ അടയ്ക്ക വെറ്റില അങ്ങനെ വെക്കുന്ന പരിപാടി
അത് അപ്പുറത്ത് കല്ലപ്പമാണ്.
അതുമുണ്ട്.
കല്ലേലി അപ്പൂപ്പന് മാത്രമേ.
കല്ലേലി അപ്പൂപ്പൻ
ഈ മദ്യം വെക്കുന്ന പരിപാടിയൊന്നുമില്ലല്ലോ.
അതവിടെ
അത് അവിടെ കല്ലേലി അപ്പൂപ്പന് വെക്കും വെക്കും
കല്ലേലി അപ്പൂപ്പന് അവിടെ മദ്യം വെക്കും അല്ലേ? ഇവിടെ ഇത്രയും ഇതല്ലായിരുന്നു, വനപ്രദേശമായിരുന്നായിരിക്കുമല്ലോ.
ആണ്.
ഏതായാലും അങ്ങനെ ഓർമ്മയുണ്ടോ?
പണ്ട് ഞങ്ങൾ ഞാൻ ജനിച്ചു നോക്കുമ്പോഴെന്ന് പറയുമ്പോഴത്തെ ഇത്ര വീടും ഇല്ല, വനപ്രദേശം, ചുറ്റും വനം തന്നെ.
വികസനമൊന്നുമില്ല.
വെട്ടി കുറെ പിന്നെ വെട്ടി തെളിച്ച്
അല്ല, ഈ ഇപ്പൊ കാണുന്ന ഞങ്ങൾ താമസിക്കുന്ന പ്രദേശം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അപ്പൂപ്പന്മാരൊക്കെ വെട്ടിത്തെളിച്ചെടുത്തത് തന്നെ. പണ്ട് വന്യമൃഗങ്ങളോടൊക്കെ പിന്നെ യുദ്ധം ചെയ്ത് വെട്ടിയെടുത്ത് ഭൂമികൾ തന്നെയാണ് അത് തന്നെ. പക്ഷെ ഇപ്പൊ എല്ലാ വിശ്വാസികളും എല്ലാ ജാതിയിലും പറയുകയാണെങ്കിൽ പത്തറുന്നൂറ് കുടുംബമുണ്ട് മൊത്തത്തിൽ.
ഇവിടെ എത്ര കുടുംബങ്ങൾ കാണും? കാണിക്കാരാണോ കൂടുതൽ?
കാണിക്കാരും എൻ എസ് എസ്സുകാരുമാണ് കൂടുതൽ.
കാണിക്കാരും നായരും എല്ലാവരും ഉണ്ട്.
അപ്പൊ എല്ലാരും ഇവിടെ പൂജയ്ക്കായിട്ട് വരുന്നു.
എല്ലാരും വരും. വിശ്വാസമുള്ള അല്ലാത്തവരും വിശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ വെളിയിൽ നിന്ന് വരെ ആൾക്കാർ വരുന്നുണ്ട്.
വെളിയിൽ നിന്ന് വരെ വരുന്നുണ്ട് ആൾക്കാർ. പിന്നെ പൂജ നടത്തുന്നത് അത് കാണിക്കാർക്ക് മാത്രമേ, ഇപ്പം നിലവിൽ കാണിക്കാർ മാത്രമേ ഇവിടെ പൂജ നടത്തുന്നു.
കാണിവിഭാഗത്തിൽ മാത്രം ഗോത്ര സമുദായം എന്ന രീതിയിൽ തന്നെ പഴയ ആചാരങ്ങളും.
ആ ഗോത്ര സമുദായം, ഗോത്ര സമുദായം ആചാരം ആചാരവും അനുഷ്ഠാനവും എല്ലാം ഞങ്ങള് രീതിയിൽ തന്നെ പോകുന്നത്.
പ്രത്യേകിച്ച് എന്തെങ്കിലും ആചാരങ്ങളുണ്ടോ ഇവിടെ?
പ്രത്യേകിച്ച് ആചാരം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ എന്ന് പറയുന്നത് ഈ ചാറ്റെന്ന് പറയുന്നത് നടത്തുമായിരുന്നു. പിന്നെ ആഴി ആഴി കൂട്ടിയുള്ള പരിപാടി ആദിവാസികളുടെ ആചാരങ്ങളുണ്ടായിരുന്നു. ആ ആചാരങ്ങളും ഇപ്പം ഇവിടെ നടത്തുന്നില്ല.
ഞാനിവിടെ വന്നപ്പോൾ നല്ല മഴ സമയമാണ് കേട്ടോ. ഈ മഴ സമയത്താണ് വനത്തിലെ ക്ഷേത്രങ്ങളും വനത്തിലൂടെ യാത്ര ചെയ്യാൻ ഏറ്റവും നല്ല സമയം. ഏതായാലും നമ്മുടെ അപ്പൂപ്പൻകാവ് വന്നപ്പോൾ നല്ലൊരു സുഖമുള്ള അന്തരീക്ഷം. കാരണം നമുക്ക് ഈ ഭക്തിയുടെ ഒരു പരിവേഷം നൽകുന്നതാണ് മഴ. അതായത് ആ മഴയുടെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ ഒരു വലിയ ക്ഷേത്രമൊന്നുമില്ല എങ്കിലും നല്ല ഒരു അന്തരീക്ഷമാണ്. മഴയുടെ കാഴ്ചകളും ചന്നം ഭിന്നം പെയ്യുന്ന മഴയും വനത്തിന്റെ അന്തരീക്ഷവും കിളികളുടെ കരച്ചിലും ഒക്കെയുണ്ട്. പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരുപാട് അനുഷ്ഠാനങ്ങളൊക്കെ നടക്കുന്ന കാവുകളും കളരികളുമൊക്കെ വനപ്രദേശത്തുണ്ട്. ഏതായാലും നല്ലൊരു അപ്പൂപ്പൻകാവിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് തരികയാണ്. ഏതായാലും നമുക്ക് ഇതുപോലെയുള്ള ഇനിയും നിരവധി കാഴ്ചകളുണ്ട് കേട്ടോ. നമ്മുടെ ക്ഷേത്രായനം എന്ന പരിപാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ എല്ലാവർക്കും എപ്പോഴും കാണാൻ പറ്റില്ല. വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പോയി നമ്മൾ പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള ആചാരങ്ങളുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ, കാവുകളൊക്കെ വനത്തിലുണ്ട്. അപ്പോൾ കുളത്തൂപ്പുഴയിലെ കടമാൻകോട് മരുതുമൂടിലെ തമ്പുരാൻ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള കാഴ്ചകളുമായി, വനത്തിലെ ക്ഷേത്രങ്ങളുടെ കൗതുകങ്ങളുമായി, ആചാരങ്ങളുമായി, അനുഷ്ഠാനങ്ങളുമായൊക്കെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. അപ്പോൾ ഞാൻ നിങ്ങളുടെ സുരേഷ് ക്ഷേത്രമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വീണ്ടും വീണ്ടും കാണണം, കാണാൻ മറക്കരുത്.